Hello, it's me Appu. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു nostalgia ഉണർത്തുന്നൊരു വീഡിയോ ആണ്. കഴിഞ്ഞു പോയ ബാല്യകാലമൊക്കെ തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരു നിമിഷമെങ്കിലും ഞാനൊക്കെ ചിന്തിച്ചു പോകാറുണ്ട് കേട്ടോ. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. അതേപോലെ ഒരു കാലത്ത് പോകാൻ മടിച്ചിരുന്ന സ്ഥലം, ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ പോകാൻ കൊതിക്കുന്ന ഒരുപാട് നല്ല ഓർമ്മകൾ മാത്രമായിട്ട് മാറിയില്ലേ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് വരാം. ഞാൻ പഠിച്ച എന്റെ അംഗൻവാടിയാണ് കേട്ടോ. അതേപോലെ പഠിച്ച് തുടങ്ങിയതും അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ആദ്യഘട്ടം സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ് കേട്ടോ. ഞാൻ പോയ ടൈമിൽ അവിടെ കുട്ടികൾ ക്യാരംസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവരാരും അംഗൻവാടി പഠിക്കുന്നതല്ലേ, അവരൊക്കെ ക്യാരംസ് കളിക്കാനായിട്ട് വന്നതാണ്. അംഗൻവാടിയിലെ കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഡയറക്റ്റ് കുട്ടികളെ പ്രീ പ്രൈമറി സ്കൂളിലാക്കുക കാരണം അങ്ങനെ ആരും അംഗൻവാടിയിൽ കൊണ്ടുവന്ന് ചേർക്കണില്ലല്ലോ. അപ്പോൾ കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. ഞാനൊക്കെ പഠിച്ച അംഗൻവാടി വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. പണ്ടൊക്കെ അംഗൻവാടിയിൽ കിടന്നിരുന്നത് നിലത്ത് പാവിരിച്ചിട്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിടക്കാനായിട്ട് ബെഡ് വരെ ഉണ്ട്. അതേപോലെ ബാത്റൂം സൗകര്യം അകത്ത് തന്നെ ഉണ്ട്. കളിക്കാൻ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്, ഫാന്, ലൈറ്റ്, അങ്ങനെ അതുപോലെ തന്നെ പഠിക്കാനും പഠിപ്പിക്കാനും ഡിഫറെന്റ് ആയിട്ടുള്ള പഠനോപകരണങ്ങൾ വരെ ഇപ്പം അംഗൻവാടിയിലുണ്ട് കേട്ടോ. പോയപ്പോൾ ഒരു സാധനം കണ്ടേ. ഞാൻ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന രണ്ട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ അംഗൻവാടിയിൽ ഇപ്പോഴും. ആ മരം കൊണ്ടുണ്ടാക്കിയ എന്താ പറയുക ആ മേശയും അതേപോലെ അതിന്റെ തന്നെ സ്റ്റൂളും അത് ഞാൻ പഠിക്കുന്ന ടൈമിലും അവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള തീം ചാർട്ട് പോലുള്ള ഒരുപാട് ലേണിംഗ് മെറ്റീരിയൽസ് അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ സന്തോഷപൂർവ്വം ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മുഖം കൂടിയുണ്ട് കേട്ടോ. വർഷങ്ങൾക്ക് മുന്നേ ക്ഷമയോടെ സ്നേഹത്തോടെ ഞങ്ങളെ പഠിപ്പിച്ച എന്റെ സ്വന്തം ഗുരുനാഥ രാജമ്മ ടീച്ചർ. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ ടീച്ചർ പഠിപ്പിച്ച എല്ലാ കുട്ടികൾക്കും അതേപോലെ അവരുടെ പാരൻസിനായാലും ഏറ്റവും പ്രിയപ്പെട്ട ഒരു അധ്യാപക കൂടിയായിരുന്നു കേട്ടോ രാജമ്മ ടീച്ചർ. വർഷങ്ങൾ ഇത്രയായെങ്കിലും ഇവിടെ ഉള്ളവരുടെ മനസ്സിൽ ആ ടീച്ചർക്കുള്ള സ്ഥാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ. എന്റെ ഏട്ടത്തിയമ്മ ഇവിടെയാണ് കേട്ടോ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യണത്. അപ്പോൾ ഏട്ടത്തിയമ്മയുടെ കുട്ടിയാണിത്. ബാമി എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കുക. അവളുടെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൾ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇടയ്ക്ക് പറഞ്ഞു കേട്ടോ ഹായ് എന്ന് പറഞ്ഞേ. കയ്യിലിരിക്കുന്നത് വെറും പച്ചവെള്ളമാണ് കേട്ടോ, പക്ഷെ ചായയാണെന്ന് പറഞ്ഞിട്ട് ആറ്റി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തിരക്കിലാണ് അവൾ. അതുകൊണ്ടാണ് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ആദ്യം മൈൻഡ് ചെയ്യാതിരുന്നത്. എന്തായാലും ബാമി അവിടെ ഇരുന്ന് കളിക്കട്ടെ, നമ്മളെന്തിനാണ് വെറുതെ കുട്ടികളെ ഡിസ്റ്റർബ് ചെയ്യാൻ പോണത് അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഏടത്തിയമ്മ. ഏടത്തിയമ്മ ഇവിടെ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞപ്പോൾ ഏടത്തിയമ്മ പറയും, അതെന്താടി എന്നെ യൂട്യൂബിലിട്ടാൽ കൊള്ളില്ലേ എന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏട്ടന്റെ ഏടത്തിയമ്മയുടെയും വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അവരുടെ സ്വന്തമായിട്ടുള്ളൊരു വീട് എന്നുള്ളത്. വീട് പണി ഏകദേശം ലാസ്റ്റ് ഘട്ടത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എനിക്ക് കാണിച്ചു തരുമായിരുന്നു ഏടത്തിയമ്മ. എന്തായാലും വീട് പണിയൊക്കെ കഴിഞ്ഞ് ഹൗസ് വാമിംഗ് ഒക്കെ പെട്ടെന്ന് നടത്താനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതെന്റെ മാമന്റെ കുട്ടിയാണ് കേട്ടോ. അവൻ ഇവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഫോൺ കണ്ടപ്പോൾ പെട്ടെന്ന് ഓടി വന്നതാണ്. എന്തോ ഭാഗ്യം ടീച്ചർ എന്നെ പുറത്താക്കാത്തത്.
നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്നത് ഒരു തരം രോഗമാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. സുന്ദരമായ ഭൂതകാലം ഉള്ളവർക്ക് മാത്രം വരുന്നൊരു രോഗമാണ് ഇത്രയും നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? എന്തായാലും കഴിഞ്ഞു പോയ ദിവസങ്ങളെ മനസ്സിലെവിടെയെങ്കിലും നമുക്കൊന്ന് കുറിച്ചിടാല്ലേ. ഇനി വരുന്ന തിരക്കുകളിൽ എപ്പോഴെങ്കിലും ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറേ നല്ല നിമിഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ടാറ്റാ.